Book review. ഇതാണ് ഞാൻ റിവ്യൂ ചെയ്യുന്ന ബുക്ക്. എൻ്റെ തന്നെ ബുക്കാണ്, പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക്. രണ്ടായിരത്തി ഇരുപതിൽ പബ്ലിഷ് ചെയ്ത ബുക്കാണ്. ഇതിലത്തെ ആദ്യത്തെ അധ്യായം പരബ്രഹ്മം കഴിഞ്ഞു. രണ്ടാമത്തെ അധ്യായം ഈശ്വരൻ. അപ്പോൾ ഈശ്വരൻ എന്ന അധ്യായത്തിൽ എന്താണ് വരുന്നുള്ളത് വായിച്ച് അതിലത്തെ വരികൾ എഴുതാനുള്ള കാരണം ആ വരികളുടെ അർത്ഥം പറയാൻ പറയുക എന്നുള്ള എൻ്റെ റിവ്യൂ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ബ്രഹ്മമെന്നും പരബ്രഹ്മമെന്നും പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഈശ്വരൻ എന്നാകാം. ഈശ്വരനെ കുറിച്ച് പറയുവാൻ ഈശ്വരൻ തിരഞ്ഞെടുക്കുന്നവരെ ദൈവം എന്നും വിളിക്കുന്നു. അപ്പോൾ ബ്രഹ്മം, പരബ്രഹ്മം, ഈശ്വരൻ, ദൈവം എന്നീ വാക്കുകളുടെ അർത്ഥം ഒന്നുകൂടി പറയണമെന്നുള്ളൂ. അപ്പോൾ ബ്രഹ്മം, പരബ്രഹ്മം, ഈശ്വരൻ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ രണ്ട് വാക്ക് ഒഴിവാക്കി നമുക്ക് ഈശ്വരൻ എന്നാക്കാം. അത് ദൈവത്തിന് ദൈവം എന്നൊക്കെ പറയില്ലേ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടിച്ച വ്യക്തിനെ നമുക്ക് ഈശ്വരൻ എന്ന് പറയും. അപ്പോൾ ഈശ്വരനെ കുറിച്ച് പറയാൻ വരുന്നവർ ദൈവം, അവർ മനുഷ്യരാണ് ഈശ്വരനെ കുറിച്ച് പറയാൻ വരുന്നത്. അപ്പോൾ അവരെ ഭാവിയിൽ അവർ ദൈവമായി മാറും. ഈശ്വരൻ ഒരു അനുഭവമാണ്. ഈശ്വരൻ എന്താണെന്ന് അനുഭവപ്പെടാതെ ആർക്കും ഈശ്വരനെ കുറിച്ച് പറയുവാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിലെ അനുഭവമായ ഈശ്വരനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈശ്വരൻ എന്നത് ഒരു അനുഭവമാണ്. അനുഭവം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ നമുക്ക് അനുഭവപ്പെടണം. നമ്മൾ ഏതെങ്കിലും ഒരു മതത്തിൽ ഉറച്ച് വിശ്വസിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ മതഗ്രന്ഥങ്ങൾ പറയുന്ന ആൾക്കാരാണ് ഈശ്വരൻ എന്ന് വിശ്വസിച്ച് നമ്മൾ ആ രീതിയിൽ വളർന്ന് നമ്മുടെ ജീവിതം തീർ അങ്ങനെ ഞാൻ അവസാനിക്കും, വേറെ മാറ്റമൊന്നും വരില്ല. ഈശ്വരൻ എന്താണെന്ന് അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഈശ്വരൻ വേറെ രീതിയിൽ അനുഭവപ്പെടും. അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവത്തെക്കുറിച്ചാണ്, എനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഈശ്വരൻ എന്താണെന്ന് അനുഭവപ്പെടാതെ ആർക്കും ഈശ്വരനെ കുറിച്ച് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ മതഗ്രന്ഥങ്ങളിലെ ഈശ്വരനെ കുറിച്ച് പറയാൻ നമ്മൾ കേട്ട കഥ പറയാന്നല്ലാണ്ട് സ്വയം അനുഭവപ്പെട്ടവർക്ക് പറയാൻ വ്യത്യസ്തമായ കഥയുണ്ടാവും. അപ്പോൾ ആ അങ്ങനത്തെ കഥയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ അനുഭവമായ ഈശ്വരനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി എൻ്റെ അനുഭവങ്ങളിലൂടെ എനിക്ക് ഇരുപത്തേഴ് വയസ്സാകുന്നത് വരെയുള്ള അനുഭവങ്ങൾ മാത്രമേ എഴുതുന്നുള്ളൂ. അപ്പോൾ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള കഥകൾ മാത്രമാണ് ബുക്കിലുള്ളത്. അപ്പോൾ എനിക്ക് മുപ്പത്തിനാല് വയസ്സായി. അപ്പോൾ പറഞ്ഞില്ലേ, നാല് അഞ്ച് കൊല്ലം മുന്നിറക്കിയ ബുക്കാണ്. കൗമാരപ്രായത്തിൻ്റെ അവസാനത്തിലും യുവത്വത്തിൻ്റെ ആരംഭത്തിലും എൻ്റെ ചിന്തകൾ നിരീശ്വരവാദിയുടേതായിരുന്നു. നാല് വർഷത്തോളം ഞാൻ നിരീശ്വരവാദിയായിരുന്നു. അപ്പോൾ ടീനേജ് കടന്ന് ഒരു യുവാവാകുന്ന പ്രായം, പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാവുന്ന ടൈം, അതുവരെ ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു. മതങ്ങൾ പറയുന്ന ദൈവസങ്കല്പങ്ങളെ നിന്ദിക്കുകയും ദൈവത്തെക്കുറിച്ച് പറയുന്നവരെ പുച്ഛിക്കുകയും ചെയ്ത് നടന്നിരുന്ന കാലം, പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ. അപ്പോൾ മതങ്ങളെ ദൈവസങ്കല്പങ്ങൾക്കെതിരായിരുന്നു. അപ്പോൾ നിരീശ്വരവാദിയുടെ ഹൈ വേർഷൻ എന്നൊക്കെ പറയാം. ആര് മറ്റേ ഈശ്വരനെ കുറിച്ച് പറയുന്നവരൊക്കെ തർക്കിച്ച് നമ്മുടെ സമയം വെറുതെ മെനക്കെട് വേസ്റ്റാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് എനിക്ക് അമ്മ യമഹയുടെ നൂറ്റമ്പത് സി സി ബൈക്ക് വാങ്ങിത്തരുന്നത്. പ്രായത്തിൻ്റെ ആവേശം ബൈക്ക് ഓടിക്കുന്നതിലും പ്രകടമായിരുന്നു. യമഹയുടെ എഫ്സെഡ് ഫസ്റ്റ് മോഡൽ ഇറങ്ങിയപ്പോൾ വാങ്ങിയതാണ്. ബൈക്ക് ഓടിക്കുന്ന പ്രായത്തിൻ്റെ ആവേശം ബൈക്ക് നല്ല സ്പീഡിലാണ് ബൈക്കൊക്കെ ഓടിച്ചു വരുന്നത്. സ്പോർട്സ് ബൈക്ക് ഓടിക്കുന്ന പോലെയാണ് ഞാൻ ബൈക്ക് ഓടിച്ചിരുന്നത്. ബൈക്കിൽ വളരെ വേഗത്തിൽ വളവുകൾ വളയ്ക്കുന്നതിൽ എനിക്കെന്നും ആവേശമായിരുന്നു. അപ്പം നല്ല സ്പീഡിൽ ബൈക്ക് ഓടിക്കുക എന്നുള്ളത് ആ പ്രായത്തിൻ്റെ എനിക്കും ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം വേറെ വേറെ വളവുകളിൽ ബൈക്ക് ചെരിഞ്ഞ് റോഡിൽ തലയിടിച്ച് വീഴേണ്ട അവസ്ഥ ഉണ്ടായി. ഹെൽമറ്റ് അസ്വസ്ഥത നൽകുന്നതിനാൽ ഉപയോഗിക്കാറില്ല. രണ്ട് അനുഭവങ്ങളിലും ഞാൻ വീണില്ല. ആദ്യമായി ഉണ്ടായ അനുഭവത്തിൽ ഞാൻ വിശ്വസിച്ചു ദൈവമുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല ഒരുപാട് വട്ടം ബൈക്കിൽ വീണിട്ട് രണ്ട് പ്രാവശ്യം ബൈക്കിൽ നിന്ന് വീഴേണ്ടതായിരുന്നു, പക്ഷെ വീണില്ല. ഒരു വട്ടം മറ്റേ പിന്നിലൊരു ബസ് വരുന്നുണ്ടായിരുന്നു. ആ ബസ് എൻ്റെ മേത്തുകൂടെ കയറാനുള്ള സാധ്യതയുണ്ട്. വീഴാത്ത കാരണം അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇതുപോലെ വേറൊരു വളവിലും ബൈക്ക് ചെരിഞ്ഞ് പക്ഷെ എൻ്റെ കയ്യിൽ കൺട്രോളിൽ തന്നെ കിട്ടി. അങ്ങനെ രണ്ടനുഭവം ഉണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായി. ആദ്യം ആദ്യമായി ഉണ്ടായ അനുഭവത്തിൽ ഞാൻ വിശ്വസിച്ചു ദൈവമുണ്ട്. രണ്ടാമത്തെ അനുഭവത്തിൽ എനിക്ക് ഉറപ്പായി ദൈവമുണ്ടെന്നല്ല, ആ ദൈവം എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മൾ വേണ്ടായപ്പോൾ നമ്മൾക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണ് ഒരു നിരീശ്വരവാദി ദൈവവിശ്വാസിയായി മാറുന്നത്. അത് ദൈവികമായ സാന്നിധ്യം ഉണ്ടെന്ന് തോന്നുമ്പോൾ. പിന്നെ തീരെ നിരീക്ഷ ആരും ഉൾക്കൊള്ളാത്ത നിരീശ്വരവാദികളുണ്ട്. എന്ത് പറഞ്ഞാലും ജീവിതകാലം തർക്കിക്കുക, ഇതിൽ യുക്തിവാദി എന്നൊക്കെ പറയും. അത് കാരണം പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടെന്ന് യുക്തിവാദികൾ വിശ്വസിക്കുന്നവരാണ്. നിരീശ്വരവാദികൾ അങ്ങനെയല്ല. അവർ ലൈഫ് ടൈം ദൈവമില്ല ഈശ്വരനില്ല എന്ന് തർക്കിക്കലായിരിക്കും അവരുടെ ഹോബി. പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, അതാണ് ഞാൻ കണ്ടെത്തിയ ദൈവം. അപ്പോൾ ദൈവം ആരാണെന്ന് ഒരു ഐഡൻറ്റിറ്റി എനിക്കുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നീട് ഞാൻ അന്വേഷകനായിരുന്നു. പേരിടാത്ത ദൈവത്തെ തേടി ഏഴു വർഷം. മതഗ്രന്ഥങ്ങളിലെ ദൈവങ്ങളിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഒരുപാട് ദൈവങ്ങൾ എന്നും എന്നിലൊരു സംശയമായിരുന്നു. പിന്നീട് ഒരു ഏഴ് വർഷത്തോളം, ഏഴ് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാമത്തെ വർഷം ഞാനത് കണ്ടെത്തി, ആരാണ് ഈശ്വരൻ എന്ന് കണ്ടെത്തി. അതാണ് ഏഴ് വർഷം എന്ന് പറഞ്ഞത്. മതഗ്രന്ഥങ്ങളിലെ ദൈവങ്ങളിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അതിപ്പോൾ ഏത് മതമായാലും, കാരണം അതൊക്കെ ഒരു കഥയെന്ന് ഉൾക്കൊള്ളാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിലൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ഒരുപാട് ദൈവങ്ങളെന്നും എന്നിലൊരു സംശയമായിരുന്നു. അപ്പോൾ ഹിന്ദു മതത്തിൽ ഞാൻ വളർന്ന കാരണം ഇഷ്ടം പോ ഒരുപാട് ദൈവങ്ങളുള്ള കാരണം ഇതിൽ ആരാണ് ശരിക്കുള്ള ദൈവം എന്നുള്ളൊരു സംശയം ഹിന്ദുക്കളിൽ ഇപ്പോഴും നിലനിൽക്കുന്നൊരു ചോദ്യമാണ്.
ഈശ്വരനെ മതഗ്രന്ഥങ്ങളിൽ അന്വേഷിച്ചില്ല. പല ആത്മീയ ഗുരുക്കന്മാരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചു. കുറേ വ്യക്തിത്വ വികസനത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചു. രണ്ടോ മൂന്നോ മനഃശാസ്ത്ര പുസ്തകങ്ങളും. ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും എനിക്ക് ഈശ്വരനിലേക്കുള്ള മാർഗങ്ങൾ കിട്ടിയില്ല. ഈശ്വരനെക്കുറിച്ച് പൂർണ്ണമായ അറിവും ലഭിച്ചില്ല. ഈശ്വരനെ ഞാൻ മതഗ്രന്ഥങ്ങളിലൊന്നും തേടിയില്ല. പിന്നെ എങ്ങനെ ലൈബ്രറിയിൽ ഒരു സുഹൃത്ത് വഴി എത്തപ്പെട്ടു. അപ്പോൾ അവിടെ നിന്നുണ്ടായ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. കുറച്ച് ആത്മീയ ഗുരുക്കന്മാരുടെ പുസ്തകങ്ങൾ വായിച്ചു. പിന്നെ കുറച്ച് വ്യക്തിത്വ വികസനത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് മനഃശാസ്ത്ര മനഃശാസ്ത്ര പുസ്തകങ്ങൾ. ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് എനിക്ക് ഈശ്വരനിലേക്കുള്ള മാർഗങ്ങൾ കിട്ടിയില്ല. അപ്പോൾ ഈശ്വരനിലേക്ക് എങ്ങനെ എത്താമെന്ന് ഈ വായിച്ച പുസ്തകങ്ങളിൽ നിന്നൊന്നും എനിക്ക് ഒരു മാർഗം കിട്ടിയിട്ടില്ല. ഈശ്വരനെ കുറിച്ച് പൂർണ്ണമായ അറിവും ലഭിച്ചില്ല. അപ്പോൾ ഈശ്വരനെ കുറിച്ചിട്ടുള്ള അറിവ് ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ആ വരികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ നിരീശ്വരവാദിയാകാൻ കാരണം പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ എനിക്കുണ്ടായ പ്രണയമാണ്. അങ്ങനെയാണ് ഈ പുസ്തകത്തിന് പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക് എന്ന പേര് വരാനുള്ള കാരണം. അപ്പം ഞാൻ നിരീശ്വരവാദിയാകാൻ കാരണം പ്രണയമാണ്. ആ പ്രണയ നിരീശ്വരവാദം, പ്രണയത്തിൽ നിന്നുണ്ടായ നിരീശ്വരവാദം, അതിൽ നിന്നുണ്ടായ അനുഭവങ്ങളിലൂടെയാണ് രണ്ട് പുസ്തകം ഇറക്കാനുള്ള മറ്റേ ഇതിലേക്ക് എത്തിയത്. പ്ലസ് ടു കഴിഞ്ഞ് അവൾ വേറെ കോളേജിലായപ്പോൾ അവൾക്ക് എന്നോടുള്ള പ്രണയം ഇല്ലാതായി. അവൾ എൻ്റെ ആരുമല്ലാതായി. അപ്പോൾ പ്ലസ് ടുവിലൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് അവൾ വേറെ കോളേജിൽ പോയപ്പോൾ അവൾക്ക് എന്നോടുള്ള പ്രണയം ഇല്ലാതായി. അവൾ എൻ്റെ ആരുമില്ലാതായി. ആത്മാർത്ഥമായ എൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ അവൾ പോയപ്പോൾ അത്രയും നാൾ ദൈവങ്ങളിലുണ്ടായിരുന്ന അല്പവിശ്വാസം ഇല്ലാതായി. അപ്പം എനിക്ക് ആത്മാർത്ഥമായ സ്നേഹമായിരുന്ന കാരണം ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു. അപ്പോൾ അവൾ എന്നെ മനസ്സിലാക്കാണ്ട് പോയപ്പോൾ അത്ര നാൾ ദൈവത്തിൽ വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ് ചെറുതായിട്ടുള്ള വിശ്വാസമുള്ളൂ. അപ്പോൾ ആത്മാർത്ഥമായി എൻ്റെ സ്നേഹം മനസ്സിലാക്കാണ്ട് അവൾ പോയപ്പോൾ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി ദൈവമില്ല. അങ്ങനെയാണ് ഞാൻ നിരീശ്വരവാദിയാകുന്നത്. ദൈവമുണ്ടെങ്കിൽ അവൾ എന്നെ വിട്ടു പോകുമായിരുന്നില്ല. ഞാൻ തീരുമാനിച്ചു ദൈവമില്ല, ദൈവമില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലുറപ്പിച്ചു ദൈവമില്ല. അന്നു മുതൽ ഞാൻ സ്വയം ലൂസിഫർ ആയിരുന്നു. ആരാധന ചെകുത്താൻ എന്ന സങ്കല്പത്തിനോട്, ലൂസിഫർ എന്ന വാക്കിനോട്. അപ്പോൾ ആ അവസരത്തിലാണ് ഈ ലൂസിഫർ എന്ന വാക്കൊക്കെ കേൾക്കുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈം തോന്നുന്നു. കോളേജ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഒന്നര വർഷം പോയി. പിന്നെ അറ്റൻഡൻസ് കുറവായ കാരണം വീട്ടിൽ നിന്ന് ആളെ വിളിച്ചു കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ കോളേജിലേക്ക് പോയിട്ടില്ലേ. അന്ന് മുതൽ ഞാൻ സ്വയം ലൂസിഫർ ആയിരുന്നു. ആരാധന ചെകുത്താൻ എന്ന സങ്കല്പത്തിനോട്, ലൂസിഫർ എന്ന വാക്കിനോട്. ഈശ്വരൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയതിൽ പിന്നെ ഞാൻ മാറി ചിന്തിച്ചു തുടങ്ങി.
അപ്പോൾ ഈശ്വരനുണ്ടെന്ന് മനസ്സിലായതിന് ശേഷം ഈ നിരീശ്വരവാദമൊക്കെ വിട്ട് ചെകുത്താൻ്റെ മറ്റേ ഇപ്പോഴും ലൂസിഫർ നമ്മുടെ ഹീറോ തന്നെയാണ്, നല്ല വാക്കല്ല ലൂസിഫർ. ഈശ്വരനുണ്ട്, പക്ഷെ അത് മതങ്ങളിലെ ദൈവമായിരുന്നില്ല. ഈശ്വരനെ സ്വയം കണ്ടെത്തുന്നതിന് പകരം ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം. അതായിരുന്നു എന്നിലുണ്ടായ ആദ്യ ചിന്തകൾ. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമല്ല യഥാർത്ഥ ഈശ്വരൻ, അത് പ്രപഞ്ചശക്തിയാണ് എന്ന് പറയുവാൻ മാത്രമേ എനിക്ക് കഴിയൂ. കാരണം പ്രപഞ്ചശക്തിയെ ഞാൻ കണ്ടെത്തിയിരുന്നില്ല. അങ്ങനെ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടി എൻ്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഞാൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. എല്ലാവരും സത്യത്തെ കണ്ടെത്തുവാൻ വേണ്ടി മനുഷ്യനായി വളരുക എന്നായിരുന്നു പുസ്തകത്തിൻ്റെ പേര്. അപ്പം എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര് മനുഷ്യനായി വളരുക എന്നാണ്. അപ്പോൾ ഈശ്വരനുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഈശ്വരൻ എന്താണെന്ന് അന്വേഷിക്കാൻ പോവാതെ മറ്റുള്ളവർ ഈശ്വരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എൻ്റെ ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ച് ആ പുസ്തകത്തിൻ്റെ പേരാണ് മനുഷ്യനായി വളരുക. ഈശ്വരനെ സ്വയം കണ്ടെത്തുന്നതിന് പകരം ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം. അതായിരുന്നു എന്നിലുണ്ടായ ആദ്യ ചിന്തകൾ. അങ്ങനെയാണ് ആദ്യത്തെ പുസ്തകം മനുഷ്യനായി വളരുക പ്രസിദ്ധീകരിക്കാൻ കാരണം. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമല്ല യഥാർത്ഥ ഈശ്വരൻ, അത് പ്രപഞ്ചശക്തിയാണ് എന്ന് പറയുവാൻ മാത്രമേ എനിക്ക് കഴിയൂ. കാരണം പ്രപഞ്ചശക്തിയെ ഞാൻ കണ്ടെത്തിയിരുന്നില്ല. അപ്പോൾ മതവിശ്വാസങ്ങൾക്കൊക്കെ എതിരായിട്ട്, മതവിശ്വാസങ്ങൾക്കെതിരെന്ന് പറഞ്ഞാൽ നിങ്ങൾ മതങ്ങളിലൊന്നും പറയുന്ന ദൈവമല്ല, വേറെ എന്തോ ഒരു ശക്തിയുണ്ട്, അത് നിങ്ങൾ കണ്ടെത്തുക എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴും ഞാനത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടി എൻ്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, എല്ലാവരും സത്യത്തെ കണ്ടെത്തുവാൻ വേണ്ടി. അപ്പോൾ ഇത് ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് വേറൊരു കാരണമുണ്ട്. അത് ഒരു പെൺകുട്ടിയോടുണ്ടായി ആദ്യത്തെ പ്ലസ് ടുവിലത്തെ പ്രണയം കഴിഞ്ഞിട്ടൊരു വേറൊരു പെൺകുട്ടിയോട് പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കൊടുത്ത ലവ് ലെറ്ററിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് നിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യും, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ് എടുക്കുമെന്നും പറഞ്ഞ് ലവ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെഫറൻസ് ബുക്കായിട്ടാണ് എൻ്റെ ആദ്യത്തെ പുസ്തകം മനുഷ്യനായി വളരുക പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ രണ്ടാമത്തെ അധ്യായം ഈശ്വരൻ കഴിഞ്ഞു, മൂന്നാമത്തെ അധ്യായം മനുഷ്യനായി വളരുക. അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം.